ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ പാൽക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ പാൽക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര വെളിച്ചെണ്ണ വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് രണ്ട് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം സൈസ് രണ്ട് സബോളയാണ്. നമ്മൾ എത്ര ചിക്കൻ എടുക്കണ വെച്ചാൽ അതിനനുസരിച്ചിട്ട് സബോള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി സെറ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ദേ അപ്പം നമ്മളെ സബോളൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഞാനൊരു മീ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതും പിന്നെ ഒരു കുഞ്ഞ് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇട്ട് കൊടുക്കാം. ഒരുപാട് തക്കാളി ഇട്ട് കൊടുക്കരുത് കേട്ടോ, അപ്പം നമുക്കിത് പുളിപ്പ് രസം വരും. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ദേ ഇത്തിരി മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് കീറിയിട്ടല്ല ഇട്ട് കൊടുക്കണത് കേട്ടോ, ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കണത്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ പച്ചമുളക് ചതച്ചിട്ടാൽ ഒന്നുകൂടി എരിവ് വരില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അത് അപ്പോൾ അതേ ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ കുറച്ചധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിട്ട് കൊടുത്തു. പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അരച്ച് ചേർക്കുക വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ നമ്മളെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് സ്പൂണോളം ഉണ്ട്. ഇനി ഇതാ ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് നമ്മളെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച ജാറിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇനി വെള്ളം ഒന്ന് അതിൽ കിടന്ന് ആ സെറ്റാവട്ടെ. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ചിക്കനൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസാണ് ആക്കിയില്ല കേട്ടോ, വലിയ പീസാക്കിയത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടാണ് നമ്മളെ കറിയിലിടേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാൽക്കറി തന്നെയാണ്. നമുക്കിപ്പോൾ ഞാനിന്നിപ്പോൾ പാലപ്പം ഉണ്ടാക്കാൻ പോണത്. പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ പാൽക്കറി കേട്ടാ. മാച്ചല്ലേ പാലപ്പവും പാൽക്കറി ഇതൊക്കെ അടിപൊളി മാച്ചിങ് അല്ലേ അല്ലേ. അപ്പോൾ ഇതാ ഒക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ നാളികേരമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പാലാക്കിയിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ചെയ്താൽ ചിക്കൻ വെന്താൽ നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതേ നമ്മളെ കറിയൊക്കെ നല്ല തിളച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. നന്നായി ഒന്ന് തിളക്കട്ടെ, വേവട്ടെ കേട്ടോ. വെന്തിട്ടില്ല എപ്പോഴും ഇത്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. നമുക്ക് ഉപ്പുണ്ടാന്നൊക്കെ നോക്കി നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. വേവട്ടെ അവിടെ കിടന്നിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചിക്കനൊക്കെ ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നാളികേരപ്പാലും കൂടി കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അപ്പം ഞാൻ ഒരു നാളികേരമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അരമുറി എടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് കറിയൊന്നും വേണ്ട, അപ്പോൾ അരമുറി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെങ്കിൽ ഒരു മുറി എടുക്കാം കേട്ടോ. അല്ല, ഒരു നാളികേരം എടുക്കാം. ഞാൻ അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലും കൂടിയും കിടന്നിട്ട് ഒന്നായിട്ട് വേവട്ടെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനാണ് ഇതിലിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ നല്ല അടിപൊളി പാലപ്പം ചുട്ടെടുക്കാൻ പോകാം കേട്ടോ. മാവൊക്കെ ഞാൻ കുറച്ച് നേരത്തെ അരച്ച് പൊന്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പോവാണേ. അപ്പോൾ ഇതേ നമ്മളെ പാലപ്പം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാതും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്തതും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്കിതുപോലെ എടുക്കാം. നല്ല മൊരി മൊരുന്നനുള്ള പാലപ്പാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പാലപ്പമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി കറിയൊക്കെ ഒന്ന് ഉള്ളി താളിക്കണ്ട, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളെ ചിക്കൻ പാൽക്കറി ഉള്ളി താളിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കട്ടാ. അങ്ങനെ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വാടി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി പാൽക്കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചുള്ള കറിയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണാക്കാളും മൊഞ്ചുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ സൂപ്പർ കറിയാണ്.
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. ടാറ്റാ.